രാജീവ് ചന്ദ്രശേഖർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വിശ്വപൗരൻ എന്നൊരു ആ രീതിയിലൊരു ഇമേജായിരുന്നു BJP അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തത്. അത് മാത്രമല്ല ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യവും ഒക്കെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് വളരെ മുൻപന്തിയിൽ തന്നെ കേൾക്കുന്നുണ്ട് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക്. അതും ഒരുപക്ഷെ ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു താല്പര്യം കൂടി ഉണ്ടാകും, അത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൽ പ്രവർത്തന പരിചയം, പ്രവർത്തന പാരമ്പര്യം എത്രത്തോളം എന്നതൊരു ചോദ്യമായി നിലനിൽക്കുകയാണ്.
അല്ലല്ല, രാജീവ് ചന്ദ്രശേഖർജിയിലാണ് ഞങ്ങളെല്ലാവരും കൂടി അവസാനം ഒരു തീരുമാനത്തിലെത്തുന്നതെന്നിരിക്കട്ടെ. രാജീവ് ചന്ദ്രശേഖർജിയെ പരിഗണിക്കുന്ന ഞങ്ങൾക്കാർക്കും ഇതൊന്നും അറിയാത്ത ആൾക്കാരല്ലല്ലോ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർജി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഇതേ രാജീവ് ചന്ദ്രശേഖറാണ് തിരുവനന്തപുരത്ത് വന്നത്. ഇന്നിപ്പോൾ പറയുന്ന ഇതേ നെഗറ്റീവ് ഘടകങ്ങൾ അദ്ദേഹത്തിനെ പറ്റിയിട്ട് അന്നും വേണമെങ്കിൽ പറയാമായിരുന്നു ആർക്കെങ്കിലും. പക്ഷേ തിരുവനന്തപുരത്തെ ജനങ്ങൾ 3 ലക്ഷത്തിലധികം ആൾക്കാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. കാരണം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകർക്കറിയാമായിരുന്നു പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിക്കുമ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകാൻ പറ്റുന്ന ഒരാളാണ് ഇതുകൊണ്ട് തന്നെയാണ് തീരുമാനിച്ചത്. കഴിഞ്ഞ 4 വർഷമായിട്ട് 2021 തൊട്ട് അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭാംഗമാണ്. അതിനു മുൻപ് അദ്ദേഹം ഏതാണ്ട് എൻ്റെ ഓർമ്മ 10-12 വർഷം അദ്ദേഹം രാജ്യസഭാംഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ വലിയ കഴിവുള്ള ഒരാളാണ്, മാനേജ്മെൻറ്റ് കപ്പാസിറ്റി ഉള്ള ഒരാളാണ്. അത് അദ്ദേഹം പ്രകടിപ്പിച്ചു. 20-25 ദിവസമാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് കിട്ടിയത്. 25 ദിവസം കൊണ്ട് അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിക്കാം എന്ന് 3 ലക്ഷത്തിലധികം ആളുകൾക്ക് ബോധ്യമായി. അപ്പോൾ അവരാരും തീരെ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരല്ലല്ലോ.
BJPക്ക് ഏറെ വേരോട്ടമുള്ളൊരു മണ്ഡലം കൂടിയാണ്, അത് ഓർക്കണം.
ആണ്. അല്ല, വേരോട്ടമുള്ളത് കൊണ്ടാണ് കൂടുതൽ പ്രശ്നം. വേരോട്ടമില്ലാത്ത സ്ഥലത്തൊരാളെ ചെന്നിറക്കുന്നത് എളുപ്പമാണ്. വേരോട്ടമുള്ള സ്ഥലത്ത് ആ സ്ഥലത്തെ പ്രവർത്തകരെ കൺവിൻസ് ചെയ്യിപ്പിക്കലാണ് കൂടുതൽ ബുദ്ധിമുട്ട്. പക്ഷേ അവർക്ക് ബോധ്യമായി. കാരണം ബോധ്യമാകാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഒരു ഘടകമായിരിക്കും.